തിയേറ്ററിൽ വിജയമായിട്ടുള്ള പല സിനിമകളും ഒ ടി ടിയിൽ വരുമ്പോൾ ഫെയിലാവുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂസ് കിട്ടുന്ന ഒരു പ്രവണത കുറച്ച് വർഷങ്ങളായിട്ട് മലയാളത്തിലുണ്ട്. അങ്ങനെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കുറച്ച് സിനിമകളാണ് ബ്രദേഴ്സ് ഡേ, ഷൈലോക്ക്, മധുരരാജ എന്നിവരൊക്കെ. ഈ സിനിമകളൊക്കെ തിയേറ്ററിൽ കാണുമ്പോൾ എനിക്ക് എന്തോ ആ ഓളത്തിൽ എനിക്ക് ഇഷ്ടപ്പെടുകയും എന്നാൽ പുറത്തിറങ്ങിയിട്ട് അത് കാണാൻ പോലും തോന്നാത്ത രീതിയിൽ ക്രിഞ്ചാവുകയും ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ആ സിനിമകളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്കെന്തോ എനിക്ക് എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന സിനിമകളൊക്കെയാണത്. അതുപോലെ ഈ ഇടക്ക് വർഷങ്ങൾക്ക് ശേഷം ഒ ടി ടിയിൽ റിലീസ് ചെയ്തു, എൺപത് കോടി മേടിച്ച സിനിമയാണ്. പക്ഷേ ഭയങ്കര നെഗറ്റീവ് റിവ്യൂ അല്ലെങ്കിൽ ട്രോളുകളൊക്കെയാണ് വരുന്നത്. മേ ബി വിനീത് ശ്രീനിവാസന്റെ ഏറ്റവും മോശം സിനിമകളിലൊന്ന്, അല്ലെങ്കിൽ മോശം സിനിമ എന്ന് തന്നെ പറയാവുന്ന സിനിമയാണ്. ബാക്കിയെല്ലാം കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു. ഹൃദയം പോലും ഈ ഒരു തരത്തിൽ ആളുകൾ പറഞ്ഞിട്ടുണ്ട് തിയേറ്ററിൽ വർക്കായി എന്നാൽ ഒ ടി ടിയിൽ വർക്കായിട്ടില്ല എന്ന്. എനിക്കങ്ങനെ പേഴ്സണലി തോന്നിയിട്ടില്ല. ഒ ടി ടിയിലും എനിക്ക് വർക്കായിരുന്നു. പക്ഷേ കുറച്ച് കൂടുതൽ പേർക്ക് ഒ ടി ടിയിലും വർക്കായിരുന്നില്ല ആ സിനിമ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാക്കി എല്ലാ സിനിമകളും കുറച്ചൊരു എബോ ആവറേജ് ആയിരുന്നു. ഈ സിനിമ മാത്രമാണ് കുറച്ചും കൂടി ബിലോ ആവറേജിലോട്ട് പോയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, വിനീത് ശ്രീനിവാസന്റെ സിനിമകളുടെ കാര്യം പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് തിയേറ്ററിൽ വർക്കാവുകയും ഒ ടി ടിയിൽ വരുമ്പോൾ വർക്കാവാതിരിക്കുമെന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഓഡിയോ ക്വാളിറ്റി യുടെ പ്രശ്നമാണ്. നമ്മൾ സിനിമ കാണുമ്പോൾ, തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ മൊത്തം ഇങ്ങനെ അടച്ചുറപ്പുള്ള സൗണ്ട് പ്രൂഫായിട്ടുള്ള നല്ല ഓഡിയോ ക്വാളിറ്റി ഉള്ളൊരു സിനിമയിൽ ഇരിക്കുമ്പോൾ അതിൽ ഫുൾ ഫോക്കസ്ഡ് ആയിട്ടാണ് കാണുന്നത്. അതിന് നമ്മൾ പൈസ കൊടുത്തിട്ടാണ് പോകുന്നത്. നമ്മളതിന് വേണ്ടി സ്പെസിഫിക്കലി ആ സിനിമയ്ക്ക് വേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്ത് പോയി കണ്ട് എൻജോയ് ചെയ്ത് തിരിച്ചു വരിക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം കൊണ്ടാണ്. അങ്ങനെ പോകുന്ന സിനിമയിൽ നമ്മൾ ഫുൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ അതിലെ ഫുൾ വോയിസ് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ കേൾക്കുമ്പോൾ നമുക്കത് വർക്കാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പ്രത്യേകിച്ച് വിനീത് ശ്രീനിവാസന്റെ സിനിമകളെല്ലാം മ്യൂസിക് ഓറിയൻറ്റഡ് ആണ്. മ്യൂസിക്കിന് വളരെ പ്രാധാന്യം കൂടിയ സിനിമകളൊക്കെയാണ്. അങ്ങനെയുള്ള സിനിമകളിൽ തിയേറ്റർ എക്സ്പീരിയൻസ് അനിവാര്യമാണ്. അതാണ് വിനീത് ശ്രീനിവാസന്റെ സിനിമകളെല്ലാം തിയേറ്ററിൽ നന്നായിട്ട് കളിക്കുന്നതും എന്നാൽ ഒ ടി ടിയിൽ വരുമ്പോൾ അതിന് കുറേ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നതൊക്കെ നമ്മളിപ്പോൾ രണ്ട് ലേറ്റസ്റ്റ് അല്ലെങ്കിൽ അവസാനത്തെ രണ്ട് സിനിമയായിട്ടുള്ള ഹൃദയം വർഷങ്ങൾക്ക് ശേഷം നോക്കിയാൽ തന്നെ മനസ്സിലാകും. വർഷങ്ങൾക്ക് ശേഷത്തിൽ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കര ഡിലേ ആയിട്ട് തോന്നിയിരുന്നു. ഞാൻ ഈവൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ ഭയങ്കര ലാഗായിട്ട് തോന്നി. മാത്രമല്ല ഫസ്റ്റ് ഹാഫിൽ ഇവരുടെ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, രണ്ടുപേരുടെയും കെമിസ്ട്രി, അത് ഒട്ടും വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ സെക്കൻഡ് ഹാഫിൽ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബേസിൽ വന്നു കഴിഞ്ഞിട്ടാണ് എനിക്ക് കുറച്ചും കൂടി സിനിമ വർക്കായി തുടങ്ങിയത്. നിവിനായിരുന്നു ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിവിന്റെ ക്യാരക്ടറാണ് ശരിക്കും ഏറ്റവും ഒതൻറ്റിക് ആയിട്ടും ഏറ്റവും ഓണസ്റ്റായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടർ അതാണ്.
ബേസിൽ തുടങ്ങി നീ നീരജ്, പിന്നെ ഇവരുടെ കൂട്ടത്തിലുണ്ടാകുന്ന അശ്വന്ത്, ഭഗത്, ഇങ്ങനെയുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെയാണ് കുറച്ചും കൂടി ലൈവ്ലി ആയിട്ട് ആ സിനിമേനെ എടുത്തു മാറ്റിയത്. എന്നാൽ ചെറുപ്പത്തിലാണെങ്കിലും വയസ്സായിട്ടാണെങ്കിലും ധ്യാൻ്റെ ക്യാരക്ടേഴ്സ് കുറച്ചും കൂടി ബെറ്റർ ആണെങ്കിൽ പോലും അത്രയും ബെ ബെസ്റ്റാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹം നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. പ്രോബബ്ലി ബെസ്റ്റ് ആക്ടിങ് ആണ് അതിൽ വന്നിട്ടുള്ളതെങ്കിൽ പോലും ഒരു മികച്ച ലെവലിലോട്ട് ആ സിനിമയെ മൊത്തം മുമ്പിലോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങിന് സാധിച്ചിട്ടില്ല. പ്രണവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ട്രോളുകൾ വരുന്നത് പോലെ തന്നെയാണ്, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിലാണ് അവരെ കൊണ്ട് ആക്ടിങ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു രീതിയിൽ തന്നെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സിനിമ ഒ ടി ടി വന്നതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ശരിക്കും വർക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിവിൻ്റെ ആക്ടിങ്, ബേസിലിൻ്റെ കുറച്ച് സീൻസ്, ബേസിലിൻ്റെയും നീരജിൻ്റെയും സീൻസ് ഉണ്ടായിരുന്നല്ലോ, അത് ബെസ്റ്റായിരുന്നു. നിവിൻ്റെ ഹോൾ സെക്ഷൻ അടിപൊളിയായിരുന്നു. ബാക്കി എടുത്തു പറയാൻ അധികം ഇല്ല എനിക്ക്. കാരണം ചില സമ സ്ഥലത്ത് ഇപ്പോൾ മരിച്ച സീനുണ്ടല്ലോ, സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് ആദ്യം വരുന്ന ആ സീന്, ആ ആ സീനൊക്കെ അടിപൊളിയായിട്ട് നല്ല കെമിസ്ട്രി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ്റെയും പ്രണവിൻ്റെയും ക്യാരക്ടേഴ്സിൻ്റെ, അതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ more than fifty percent or more than around sixty percent cinema നമുക്ക് അത്രയും ഫലിക്കുന്ന രീതിയിലല്ല ഒ ടി ടിയിൽ വന്നപ്പോൾ തോന്നിയിട്ടുള്ളത്. അത് തന്നെയാണ് മെയിൻ കാരണവും. ആൻഡ് ഈ കണക്ഷൻ്റെ പ്രശ്നം, ഈ നമ്മുടെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള പ്രണവിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഓട്ടവും ഇടയ്ക്കിടയ്ക്കുള്ള എന്താ പറയുക അദ്ദേഹത്തിൻ്റെ ആ ഒരു ചോദിക്കുന്ന റീസൺസ് ഉണ്ടല്ലോ, എൻ്റെ എനിക്ക് ക്രെഡിറ്റ് വേണം അല്ലെങ്കിൽ ധ്യാനോടത് പറയണം എന്നുള്ള രീതിയിൽ പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ മറ്റേ മ്യൂസിക് ഡയറക്ടറിനോട്, അതൊന്നും അത്ര കണക്റ്റ് ആവുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോകുന്ന എന്തിനാണെന്നറിയില്ല. സിനിമയുടെ ഇടയ്ക്ക് രണ്ടാമത് സിനിമ തുടങ്ങിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് എന്തിനാണെന്ന് പോലും വർക്കാവാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സിനിമ ഒ ടി ടിയിൽ വർക്കാവാത്തത്. നമ്മൾ അത്രയും നല്ല ഓഡിയോ ക്വാളിറ്റിയിൽ, ഏറ്റവും ബെസ്റ്റ് ഓഡിയോ ക്വാളിറ്റിയിൽ തിയേറ്ററിൽ നിന്ന് കാണുകയും ഫുൾ ഫോക്കസ് കൊടുത്ത് കാണുകയും പിന്നെ അതിലെ ആ ഒരു ക്യാരക്ടേഴ്സിൻ്റെ ആ പറയുമ്പോൾ ഉള്ള നമ്മൾ അത്രയും ഇമോഷണലി നമ്മൾ അറ്റാച്ച് ആവുകയും ചെയ്യുന്നൊരു റീസൺ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫുൾ ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു എൻവയർമെൻറ്റാണ്. അതുപോലും ഇല്ലാതെ ഒരു സാധാ നമ്മുടെ മൊബൈലിലോ ലാപ്ടോപ്പിലോ ടാബിലോ ഒക്കെ വന്നിട്ട് ഈ സിനിമ കാണുമ്പോൾ അത്രയും ഫോക്കസൊന്നും നമ്മൾ കൊടുക്കുന്നില്ല, അത്രയും നമ്മൾ കണക്റ്റ് ആവുന്നില്ല. സോ സംവേ ആ ഒരു ചെറിയൊരു കണക്ഷൻ വന്നുകൊണ്ടാണ് തിയേറ്ററിൽ ഇത് വർക്കാവുന്നത്. ആ ഒരു ഫുൾ എന്താ പറയുക അറ്റ്മോസ്ഫിയറിൽ ഇരുന്നിട്ട് ഫുൾ ഓഡിയോ ക്വാളിറ്റിയിൽ നമ്മൾ കേൾക്കുകയും അത്ര അത്തരം കണക്ഷൻസ് വരുന്നതുകൊണ്ടാണ് നമുക്കത് അത്രയെങ്കിലും ആ സിനിമ വർക്കായത്, എൺപത് കോടി നേടിയതും. പക്ഷേ ഒ ടി ടിയിൽ വന്നപ്പോൾ ആ കണക്ഷൻസ് നമ്മൾ വരുന്നില്ല. അതിൻ്റെ ഒരു വലിയൊരു ഡിസഡ്വാൻറ്റേജ് മിക്ക വിനീത് ശ്രീനിവാസൻ മൂവീസിലും വരാറുണ്ട്. ഒ ടി ടിയിൽ വരുമ്പോൾ വർക്കാവാത്തതിൻ്റെ മെയിൻ കാരണം അതാണ്. ഇവിടെയും അതാണ് സംഭവിച്ചത്. ഇപ്പോൾ നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള ട്രെൻഡ്സ് നോക്കുകയാണെങ്കിൽ Adichu keri va എന്ന് പറയുന്ന riyaz khan ന്റെ ട്രെൻഡൊക്കെ പഴയ സിനിമകളിൽ നിന്നൊക്കെ വരുന്ന ട്രെൻഡുകൾ അങ്ങനെ വന്ന് കയറുന്നുണ്ട്. അതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഒരു കോണ്ടസ്റ്റിലാവില്ല, ചെറിയ ചെറിയ സീൻസൊക്കെ എടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു കോണ്ടസ്റ്റിലാവില്ല നമ്മൾ സിനിമ കാണുന്നത്. ആ ജലോത്സവം എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കാണുമ്പോൾ ആ ഒരു ഇമോഷണൽ സീൻസൊക്കെയാണ്. ദുബായ് ജോസ് എന്ന് പറഞ്ഞ പുള്ളി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ വില്ലനായിട്ട് തന്നെയാണ്. ആ നെടുമുടി വേണുവിൻ്റെ ഒരു ക്യാരക്ടർ അവിടെ സ്ട്രഗിൾ ചെയ്യണം. അദ്ദേഹം ഒരു എന്താ പറയുക അപ്പാവി സംഭവമാണ്, ഫുൾ ശുദ്ധനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ ടീമിന് വേണ്ടി എല്ലാം കൊടുക്കണം, പക്ഷെ പൈസ ഇല്ല എന്നുള്ള തരത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അതിന് ഒരു ബിസിനസ് സെൻസും ഇല്ല, പൈസ എങ്ങനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ല, പക്ഷെ ആ വള്ളംകളി നടത്തണം എന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് വള്ളം കളിച്ച് പ്രാക്ടീസ് ചെയ്ത് വിശന്ന് വരണ്ട് വരുന്ന ആളുകൾക്ക് ഫുഡ് കൊടുക്കണമെന്നുള്ളത് സാധിക്കാതെ വരികയും അതിൽ പഴി കേൾക്കേണ്ടി വരികയും ഈ വീട്ടിലേക്ക് വിശന്ന് കയറി വരുന്ന ആളുകൾ അത്രയും കഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുടെ വായിൽ നിന്ന് തെറി കേൾക്കേണ്ടി അല്ലെങ്കിൽ ചീത്ത കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് അതിന് കാരണക്കാരായ ആളുകളുടെ തലവനായി നിൽക്കുന്ന ഒരാളാണ് ദുബായ് ജോസ്. ആ ഒരു ഇമോഷനിൽ നിന്ന് നോക്കുമ്പോൾ നെടുമുടി വേണുവിൻ്റെ ഭാഗത്തായിരിക്കും അന്നത്തെ ഒരു കുടുംബം അല്ലെങ്കിൽ അന്നത്തെ ഒരു പ്രേക്ഷകർ ഒക്കെ ആ കുടുംബ പ്രേക്ഷകരായിരുന്നു ആ സിനിമ കണ്ടതും. അപ്പോൾ ആ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരിക്കലും അസോസിയേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഒരു പേഴ്സോണയാണ് ദുബായ് ജോസ്. അപ്പോൾ അന്ന് ഇയാൾ പറയുന്നതൊക്കെ ഒരു തരത്തിൽ നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റാതെ ആ ഒരു രസത്തിലൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദുബായ് ജോസ് അന്നൊരിക്കലും ഹിറ്റാവാതിരുന്നത്. ഇന്ന് ആ ഒരു പർട്ടിക്കുലർ സീൻ നമ്മൾ അടിച്ച് മാറ്റി ജസ്റ്റ് ഒരു മൊബൈൽ സ്ക്രീനിൽ കാണുമ്പോൾ അത് ഭയങ്കര രസമായിട്ട് തോന്നും, അത് പെട്ടെന്ന് കണക്റ്റ് ആവും. ഇന്നത്തെ ആളുകളൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണ്. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് സംസാരിക്കുന്ന ആ ഒരു തരത്തിൽ കുറച്ചും കൂടി ഓണസ്റ്റായിട്ട് സംസാരിക്കുന്ന, കുറച്ചും കൂടി അത് തുറന്ന് ഓപ്പൺ മൈൻഡഡായിട്ട് സംസാരിക്കുന്ന ആളുകളാണ് ഇന്നത്തെ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ സംസാരമൊക്കെ നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവും.
ആ സിനിമയിൽ കൂടി ഹോൾ സിനിമയിൽ ആ ഇമോഷൻസിൽ കൂടി നമ്മൾ പോകുന്നില്ല. ആൻഡ് അങ്ങനത്തെ ഇമോഷൻസ് ഇന്ന് വേണമെങ്കിൽ കണക്റ്റ് ആവണമെന്നില്ല ആളുകൾക്ക്. സോ അതുകൊണ്ട് ചെറിയ ചെറിയ പോർഷൻസിൽ ചെറിയ ചെറിയ ആ സീൻസ് ക്ലിപ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് കണ്ടു നോക്കുമ്പോൾ നമുക്കതൊരിക്കലും എന്താ പറയുക, അന്നത്തെ പോലെ കണക്റ്റ് ആവണമെന്നില്ല, അന്നത്തെ അന്നത്തെ ആ സെയിം കണക്ഷൻ വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ ദുബായ് ജോസ് എന്തുകൊണ്ടാണ് ഇന്ന് കണക്റ്റ് ആവുന്നതെന്ന് വെച്ചാൽ ആ ക്ലിപ്പുകൾ മാത്രം നമ്മൾ കാണുന്നതുകൊണ്ടാണ്. വർഷങ്ങൾക്ക് ശേഷം എന്തുകൊണ്ട് കണക്റ്റ് ആവുന്നില്ല എന്ന് വെച്ചാൽ അന്നത്തെ ആ ഫോക്കസായിട്ട് നമ്മൾ കാണുന്നില്ല. മാത്രവുമല്ല, പണ്ടത്തെ ഒരു നൊസ്റ്റാളജിയിലിരിക്കുന്ന ഒരു ആളാണ് വിനീത് എന്ന് പറയുന്ന ആൾ. ആൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന സിനിമകളെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി എന്താ പറയുക, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള, ഇപ്പോൾ നിവിൻ്റെ ക്യാരക്ടർ ഉണ്ടല്ലോ, നിതിൻ മുരളിയുടെ, അതുപോലത്തെ സംസാരങ്ങളും അതുപോലത്തെ തമാശകളും അതുപോലത്തെ ഒരു ഡയറക്റ്റ് ഫേസ് ടു ഫേസ് നമ്മൾ സംസാരിക്കുന്ന ആളുകളുടെ കഥകളൊക്കെ എടുക്കാൻ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ആളാണ് വിനീത് ശ്രീ വിനീത് ശ്രീനിവാസൻ. പക്ഷെ ആൾ കുറച്ചും കൂടി നൊസ്റ്റാൾജിക്കാണ്. അപ്പം പഴയ കാര്യങ്ങൾ കുറച്ചും കൂടി എന്താ പറയുക, നല്ല മോട്ടിവേഷൻ പോലെ അല്ലെങ്കിൽ വളരെ നൊസ്റ്റാൾജിക്കായിട്ട് കൃത്യമായിട്ടുള്ള മലയാളം വേർഡ്സിലൊക്കെ സംസാരിക്കണമെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് നമ്മളെ സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. ആ ഒരു തലത്തിൽ തന്നെ ഇപ്പോഴും സിനിമ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് പുള്ളിക്ക് ഇപ്പോൾ ഈ ക്രിഞ്ച് സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞ് വരുന്നത്, അങ്ങനത്തെ കമൻറ്റുകളൊക്കെ വരുന്നത്. സോ ആ ക്രിഞ്ചുകളും ആ ഒരു സംഭവങ്ങളൊക്കെ ഇപ്പോൾ ചെറിയ ക്ലിപ്പുകളായിട്ട് വരുമ്പോൾ ഒബ്വിയസ്ലി ആളുകൾ കണക്റ്റ് ആവില്ല. ആൻഡ് ആ സിനിമയിൽ തന്നെ വളരെ മിസ്സിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കൂടുതൽ ഇപ്പോൾ എടുത്തു പറയും ഒ ടി ടിയിൽ. കാരണം നമ്മളാ ഒരു അത്രയും ഫോക്കസ്ഡ് ആയിട്ടുള്ള കാണുന്നത്, നമ്മളുടെ അറ്റൻഷൻ കിട്ടാൻ ഒ ടി ടി എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളത്രയും എൻഗേജ്ഡ് ആയിട്ടിരിക്കണമെങ്കിൽ ഒബ്വിയസ്ലി അതിൽ അത്രയും കോണ്ടൻറ്റ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അത് അത്രയും ഇല്ല എന്നുള്ളത് സത്യമാണ്. എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം എന്നൊരു സിനിമയ്ക്ക് യുടെ കാര്യത്തിൽ അത് സത്യമാണ്, അത്രയും കോണ്ടൻറ്റ് ക്വാളിറ്റി ഇല്ല. അതിൻ്റെ എല്ലാ എഫക്റ്റും കാണുന്നുണ്ട്. ഇപ്പോൾ ദുബായ് ജോസ് എന്തുകൊണ്ട് ഹിറ്റാവുന്നതെന്ന് വെച്ചാൽ ആ ഒരു ചെറിയ ക്ലിപ്പിൽ തന്നെ കണക്റ്റ് ആവാൻ പറ്റുന്ന സംഭവം നമുക്ക് കിട്ടുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ അതിൻ്റെ ചെറിയ ക്ലിപ്പുകളാണെങ്കിലും ചെറിയ ചെറിയ ഫോട്ടോസ് ആണെങ്കിലും എല്ലാം നോക്കുകയാണെങ്കിൽ, ഈവൻ ആ ഫുൾ മൂവി എടുക്കുകയാണെങ്കിലും നമുക്ക് കണക്റ്റ് ആവുന്നില്ല. കാരണം അത്രയും ഫോക്കസ് കൊടുക്കാനുള്ള കോണ്ടൻറ്റ് ഇല്ല അതിന്, അത്രയും ടൈം കൊടുക്കാനുള്ള കോണ്ടൻറ്റ് ഇല്ല. അതിന് അതാണ് മെയിൻ റീസൺ. സോ ഇനി വിനീത് ശ്രീനിവാസനോട് എനിക്ക് ഇത്ര പറയാനുള്ളൂ, താങ്കൾ കുറച്ചും കൂടി ആ ഒരു നന്മമരം സംഭവം മാറ്റി വെച്ചിട്ട് ഉള്ളിലുള്ള ആ ഒരു ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് സംഭവം ഉണ്ടല്ലോ, അത് വിനീതിന് നന്നായിട്ടുണ്ട്. ആൾ കുറച്ചും കൂടി സെറ്റിലായിട്ട് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ആളെ സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ വ്യക്തിത്വം മാറണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആ ഒരു നേച്ചർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, other side of Vineeth Sreenivasan, അത് കൊണ്ടുവരികയാണെങ്കിൽ ഒബ്വിയസ്ലി ആ ഒരു എന്താ ഉണ്ണി മുകുന്ദൻ അസോസിയേറ്റ്സ് പോലത്തെയുള്ള ആ ഒരു സൈഡ് ഓഫ് വിനീത് ശ്രീനിവാസൻ അത് കൊണ്ടുവരികയാണെങ്കിൽ പുള്ളി അടിച്ചു പൊളിക്കും. പേഴ്സണലി എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. എനിക്കിഷ്ടം എനിക്കിഷ്ടമായിരുന്നു, എന്താ പറയുക, കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമായിരുന്ന ഒരാളാണ് തട്ടത്തെ മറയത്തിലെ വിനീത് ശ്രീനിവാസൻ, മലവാടി ആർട്സ് ക്ലബിലെ വിനീത് ശ്രീനിവാസൻ, ജേക്കബിൻ്റെ സ്വർഗരാജ്യത്തിലെ വിനീത് ശ്രീനിവാസൻ, പിന്നെ ഹൃദയത്തിലെ വിനീത് ശ്രീനിവാസൻ. പക്ഷേ എനിക്കിഷ്ടമാവാത്ത ഒരാൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ വിനീത് ശ്രീനിവാസനാണ്. പക്ഷേ എനിക്കിഷ്ടം, ഇനി എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്നത് ഉണ്ണി മുകുന്ദൻ അസോസിയേറ്റ്സിലെ വിനീത് ശ്രീനിവാസനാണ്, നിതിൻ മോളിയുടെ വിനീത് ശ്രീനിവാസനാണ്. അത് പുള്ളി തിരിച്ചറിഞ്ഞ് ആ രീതിയിൽ കംബാക്ക് നടത്തട്ടെ. കംബാക്കല്ല, പുള്ളി ഓൾറെഡി ഉണ്ട്, എന്നാലും ആ രീതിയിൽ വരട്ടെ, അതുപോലത്തുള്ള കഥകൾ എഴുതി നന്നായിട്ട് സിനിമകൾ എടുക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അത്രേ ഉള്ളൂ പറയാൻ. Thank you so much.